ചെറിയ പള്ളിയിൽ വാണരുളുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സന്നിധിയിലെത്തി തന്റെ ആത്മീയ പുത്രനെ പ്രദക്ഷിണത്തിലേക്ക് ക്ഷണിക്കുന്ന ഈ കാഴ്ച ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ മാത്രമാണ് നടക്കുക. മാതൃപുത്ര സ്നേഹത്തിന്റെ വലിയ അനുഭവമാണ് വിശ്വാസികൾക്ക് ഇത് സമ്മാനിക്കുക. ഈ നിമിഷം ആനവായിൽ ചക്കര നേർച്ചയുമായി ബന്ധപ്പെട്ട് ചെറിയ പള്ളി മുറ്റത്തെ മാവിൻ ചുവട്ടിൽ നിന്നിരുന്ന ഗജവീരൻ മുത്തിയമ്മയുടെ തിടമ്പേറ്റി ചെറിയ പള്ളിയുടെ തിരുനടകൾ ഇറങ്ങി വലിയ പള്ളിയുടെ മുറ്റത്ത് എത്തിയിരിക്കുന്നത് കുറവിലങ്ങാടിനു മാത്രം പാരമ്പര്യവും പൗരാണികതയും വിശ്വാസത്തിന്റെ വലിയ കരുത്തുറ്റ പൈതൃകവും ഉൾക്കൊള്ളുന്ന കുറവിലങ്ങാടിന് മാത്രം അവകാശപ്പെട്ട ഒരനുഭവമാണ്.
ദൈവത്തിന്റെ സ്നേഹപൂർവകമായ ദാനമാണ് തന്റെ സ്നേഹത്തിന്റെ പ്രതീകമാകുവാനുള്ള ആഹ്വാനം. ഈ ദൈവിക ആഹ്വാനത്തിന് മറുപടി നൽകാതെ കർത്താവിന്റെ വാക്ക് ധിക്കരിച്ച് യോന താർശീശിലേക്ക് കപ്പൽ കയറി. ദൈവസ്വരം കേൾക്കാതിരിക്കുകയും.
കപ്പലിന്റെ സഞ്ചാരപാതയിൽ പ്രദക്ഷിണവീതിയിൽ പന്ത്രണ്ട് കുമ്പിടലുകളാണ് നമുക്ക് കാണുവാനായി സാധിക്കുക. കുമ്പിട്ട് വണങ്ങുന്നു, ആരാധിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തെ പന്ത്രണ്ട് വട്ടം ആരാധിക്കുന്ന കപ്പലിന്റെ ആരാധന ഭാഷയാണ് നമ്മുടെ നയനങ്ങൾ ദർശിച്ചത്. വലിയ പള്ളിയിൽ നിന്നും പുറത്തിറങ്ങിയ കപ്പൽ ആദ്യ മൂന്ന് വട്ടം കുമ്പിട്ടു. അതിനുശേഷം ചെറിയ പള്ളി നടയിൽ മൂന്ന് വട്ടം കുമ്പിട്ടു. ഒരിക്കൽ കൂടി വലിയ ദേവാലയത്തിന്റെ ആനവാതുക്കൽ മൂന്ന് തവണ കുമ്പിട്ടുകൊണ്ട് തിരുക്കുടുംബത്തെയും പരിശുദ്ധ ത്രിത്വത്തെയും എല്ലാം അനുസ്മരിച്ചുകൊണ്ട് കൽക്കുരിശിൻ തൊട്ടിയിലേക്ക് കപ്പൽ യാത്രയാവുകയാണ്. കപ്പലിന്റെ നാലാം വട്ട നാലാമത് കുമ്പിടൽ കുരിശിൻ തൊട്ടിയിലാണ്. ഈ നിമിഷം ഇതാ.